ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ വ്യോമസേന തകർത്ത lashkar e taiba ആസ്ഥാനം നിർമ്മിക്കാൻ pakistan സഹായം നൽകുന്നതായി റിപ്പോർട്ട്. മുരിദ്കെയിലെ ആസ്ഥാനം നിർമ്മിക്കാൻ pakistan സഹായം നൽകുന്നതിന്റെ വിശദാംശങ്ങൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചു.
ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്തിരുന്നത് pakistan ഇലെ പഞ്ചാബ് പ്രവിശ്യയിലെ മുരിദ്കെയിലെ മർക്കസ് തയ്യബയിലായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ മർക്കസ് തയ്യബ ഇന്ത്യൻ വ്യോമസേന തവിട് പൊടിയാക്കിയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ചില കൊടും ഭീകരരും ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ടിരുന്നു. 3 മാസങ്ങൾക്കിപ്പുറം മർക്കസ് തയ്യബ പുനർനിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായാണ് റിപ്പോർട്ട്. കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കുന്നതിനായി കൂറ്റൻ മണ്ണുമാന്തി യന്ത്രങ്ങളും മറ്റു ഉപകരണങ്ങളും എത്തിച്ചതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനം പുനർനിർമ്മിക്കുന്നത് pakistan സൈന്യത്തിൻ്റെയും സർക്കാരിൻ്റെയും സഹായത്തോടെയാണ്. സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ളവയെ സംബന്ധിച്ച് നിർണായകമായ പല വിവരങ്ങളും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഭീകരരെ പാലൂട്ടി വളർത്തുന്ന pakistan ന്റെ നിലപാടാണ് ഈ സംഭവങ്ങളോടെ പുറത്തു വരുന്നത്. B Balagopal, Mathrubhumi News, Delhi.